സാഹിബ്, ഡോക്ടർ ഉമ്മൻ മാത്യു സാഹിബ്, മുഹമ്മദ് നാദിർ ഷാ. ഹൃദ്യമായ, ലളിതമായ, അതോടൊപ്പം ലഘുവായ ഒരു പ്രഭാഷണം നമ്മുടെ പന്ന്യൻ സഖാവിന്റേതായി നമ്മൾ കേട്ട് കഴിഞ്ഞു. മനുഷ്യ നന്മക്കായുള്ള പരിപാടികളിലാണ് നമ്മളെല്ലാവരും ഒന്നിച്ചു ചേരുന്നത്. നമുക്കെല്ലാം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ആളുകളായതുകൊണ്ടല്ല, പക്ഷേ നമ്മുടെ ആയുഷ്കാലത്ത് നമുക്ക് എന്താണോ ചെയ്യാൻ കഴിയുക അതിനു വേണ്ടി എന്നതാണ് നമ്മുടെ ഉദ്ദേശം. വിശുദ്ധ ഖുർആനിലെ ഒരു വചനം, വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നന്മയുടെ കാര്യത്തിൽ, പുണ്യത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ പരസ്പരം സഹകരിക്കുക, ശത്രുതയുടെയും കുറ്റത്തിന്റെയും കാര്യത്തിൽ നിങ്ങൾ സഹകരിക്കണം. നമ്മുടെ കൊടനാട് സുധീർ സാഹിബുമായുള്ള ബന്ധവും ഞാൻ ഏകദേശം ഉണ്ടെങ്കിൽ, ഒഴിവേളയുണ്ടെങ്കിൽ ഞാൻ ആ പരിപാടിയിൽ സംബന്ധിക്കും. വലിയ ആളുകളുടെ പങ്കാളിത്തത്തോടു കൂടെയുള്ള, വലിയ ആളുകൾ എന്ന് പറഞ്ഞാൽ.